ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 26 slokam 5-6. ഹൂഹുസ്താവദ്ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. ത്വത്സേവായാ വൈഭവാദ്ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യഥാസ്ത്വം. ഹൂഹു പ്ലസ് താവത് ഹൂഹൂസ്താവത് ദേവലസ്യാപി ഹൂഹൂസ്താവദ്ദേവലസ്യാപി. പദം പറയുമ്പോൾ താവത് ചേരുമ്പോൾ ദ ആയിട്ട് മാറും. ദേവലസ്യാപി ഹൂഹൂസ്താവദ്ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതഃ തജ്ജലേ വർത്തമാനഃ ശാപാദ്ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹ ഏനം ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദഃ അസി ശ്രാന്തിദോസി സ്വകാനാം ത്വത്സേവായാഃ വൈഭവാത് ദുർനിരോധം വൈഭവാദുർനിരോധം ത്വത്സേവായാ വൈഭവാദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത് പദ ഏകാഗ്ര സിദ്ധ്യൈ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യഥാഹ ത്വം വ്യഥാസ്ത്വം. ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் பார்த்தோம், அந்த கஜேந்திரன் தன்னோடு கூட உள்ள ஆனைகளை கூட ജലத்துக்காக ഒരു തടാകത്തിൽ നിറയെ താമരയെല്ലാം ഇരിക്കപ്പെട്ട ഒരു തടാകത്തെ തേടിந்து വന്നതുங்கிறது பார்த்தோம்.
അപ്പൊ ഒവ്വൊന്നും നടക്കപ്പെട്ടത് അന്ത ഭഗവാനോടൊരു സ്ക്രിപ്റ്റ് അനുസരിച്ചാക്കെല്ലാം നടക്കപ്പെട്ടதுங்கிறதாக்கு ഇங்க കാട്ടിത്തരപ്പെട്ടത്. ഇപ്പോൾ ഒരു അന്ത രാജാക്ക് ഒരു ശാപം കിടച്ചത്, അന്ത ശാപം കിടച്ച രാജ ഒരു ആനയായി മാറിയിട്ട് അന്ത ആന കാട്ടിലെ രാജാവാ മാറിയിട്ട് അങ്ക സാധാരണമാ നല്ലൊരിടമാക്കും, നിറയെ ജലമെല്ലാം ഉണ്ട്. ആന അന്ത സമയത്തിൽ ഒരു ഇത് വന്നത്, തണ്ണിയില്ലാത്ത വരൾച്ച വന്നത്. അന്ത സമയത്തിൽ തണ്ണിയെ തേടിന്ത് ഇവ തള്ളി ഒരു താമരപ്പൊയ്യക്ക് വറ. ഇനി ഇങ്ങ വറുത്ത എന്നെ വറുതെന്നാ താവത് ദേവലസ്യ ശാപാത് ഗ്രാഹീഭൂതഃ തജ്ജലേ വർത്തമാനഃ ഹൂഹൂഹു അപി. அந்த சமயத்தில் எந்த ஒரு இதை தேடிந்து இந்த ஆனைகள் வந்ததோ அந்த இடத்துல ദേവലസ്യ ശാപ, ദേവല മഹർഷിയോട് ശാപത്തിனால ഗ്രാഹീഭൂത ഒരു മുതലയാக തീർந்து തജ്ജലെ അതേ തടാകത്തിലിരിക്കപ്പെട്ട ജലത്തില് വർത്തമാനഹ ഹൂഹു അപി. ഹൂഹൂങ്കറ ഒരു ഗന്ധർവൻ, அந்த ഗന്ധർവனுக்கு ദേവല മഹർഷിയോട് ശാപം കിടച്ചത്. எப்படின்னா தேவல மகர்ஷி வந்து சந்தியாவந்தனம் பண்ணறதுக்காக ஜலத்துல நின்று ஜபம் பண்ணி கையில ஜலம் எடுத்து அந்த அர்க்கியம் கொடுக்கறதுக்காக பகவானை பிரார்த்தனை பண்ணிருக்கிறதே அந்த கந்தர்வனுக்கு ஒரு தமாஷ தோணி இந்த மகர்ஷியோடு ஒரு கீழே இது பண்ணி போடுவாளே, முங்கி போவாளே, சத்தமில்லாய்க்குமுള്ള ജലத்துக்கு അടിയോടെ മുങ്ങി വന്ന് இந்த മഹർഷിയോട് കാല പിടിച്ചിരുത്താനാ. ഓരോ സമയത്തിൽ തോന്നപ്പെട്ടതാക്കുന്ന ഇതെല്ലാം. ഉടനെ അവർക്ക് അവരോടൊന്ന് ജപം ഡിസ്റ്റർബ് ആச்சு. അവർ பார்த்தப்போ ഒരു ഗന്ധർവനാക്കും വന്നിരിക്കാൻ, നീ இதுக்கு അടിയോടെ പറയാ, ശരി മുതലയാ തണ്ണിയിലേ കട, உனக்கு இஷ்டத்துக்கு இதுக்குள்ள இப்படியே நடக்க முடியும் அப்படின்னு ஒரு சொல்லி அந்த அவனுக்கு ஒரு ശാപം കൊടുത്ത. அந்த ശാപം കിടച്ച ഹൂഹൂങ്കറ அந்த ഗന്ധർവൻ മുതലയാ വന്ന് இந்த തടാകത്തിലിരിക്കാൻ. എന്നத்துക്കാ വേണ്ടി? എപ്പോ ഭഗവത് ഭക്താളോട് കാല പിടിக்கிறாளோ அப்போ அவளுக்கு சத்கதி കടക്കുங்கிறனாலேக்கு. ഏനം ഹസ്തിനം പാദദേശേ ജഗ്രാഹ. அந்த ഗന്ധർവൻ ഹൂഹൂങ്കര ഗന്ധർവൻ മുതലയാக മാറി ഇപ്പൊ വന്ന இந்த ഗജേന്ദ്രനോട് കാലിലെ പിടിച്ചാൻ. ത്വം ശാന്ത്യർത്ഥം ഹി സ്വകാനാം ശ്രാന്തിദഃ അസി.
ഭഗവാൻ வந்து எதுக்கா വേണ്ടി കഷ്ടങ്ങൾ കൊടുക്കറ ഭക്തന്മാർക്ക്? സ്വകാനാം ശ്രാന്തിത, തന്നോട് ഭക്തന്മാർക്ക് എതുക്ക് കഷ്ടങ്ങൾ ക്ലേശങ്ങൾ കൊടുക്കറാന്ന് പറഞ്ഞാ ശാന്തിയർത്ഥം ഹി, ശാന്തി കടയ്ക്കർത്തുക്കാ വേണ്ടിയാക്കും ശാന്തിയർത്ഥം കൊടുക്കറ. അതായത് നമ്മൾക്കൊരു കഷ്ടം വന്നതാനാൽ அந்த കഷ്ടം നിവർത്തിയാകത്തെ ഒരു ശാന്തി കടയ്ക്കും. அந்த നിവർത്തിയായി കടയ്ക്കപ്പെട്ട ശാന്തി അത് പെർമനന്റ് ആയിരിക്കും. അപ്പടി ഒരു ശാന്തി പരമശാന്തി കടയ്ക്കർത്തുക്കാ വേണ്ടിയാക്കും ഓരോ കഷ്ടങ്ങൾ കൊടുക്കപ്പെട്ടത്. ഇപ്പൊ ഇങ്ക அந்த ദേവലനുക്ക് இப்படி ശാപം കൊടുക്ക തോന്നിനപ്പോ ഉടനെ അവര് ശാപമോക്ഷം കൊടുക്കറാറ്. എന്നേക്ക് നീ ഭഗവത് ഭക്താളോട് കാല പിടിക്കറിയോ അന്നേക്കും എനക്ക് ശാപമോക്ഷം കടയ്ക്കും അപ്പടിന്ന് ചൊല്ലി ചൊல்றா. ഇங்க அந்த ഗജേന്ദ്രനോട് കാല அந்த முதல்ல வந்து പിടിக்கிறது. ത്വത്സേവായാഹ വൈഭവാത് ഭഗവാനോട് ഭക്തി മഹത്വത്തിനാല്, ഭക്തിനാല്, ഭക്തിക്ക് എത്ര മഹത്വം ഇരിക്കുங்கிறது ഇങ്ങ കാട്ടുறது. വത്സരാണാം സഹസ്രം, 1000 വർഷങ്ങൾ ദുർനിരോധം യുദ്ധ്യന്തം തം ഹസ്തിവര്യം, 1000 വർഷം அந்த ഗജേന്ദ്രനോട് കാല പിടിച്ചതാം എന്ന് മുതല്. ഇങ്ങ വന്ന് ഗജേന്ദ്രനുക്കും കൊഞ്ചം താൻ രാജാവാക്കുന്നുള്ള അഹങ്കാരം ഇരുന്നത്, മുജ്ജന്മത്തിലെയും ലേശ ഒരു അഹങ്കാരം ഇരുന്നത് அப்படின்னு സാധാരണ ആചാര്യന്മാരെല്ലാം ചൊല്ലുക. அந்த അഹങ്കാരത്തെ കൂടി ഇല്ലാതൊക്കെ പരിശുദ്ധമാக்கிறதுக்கு വേണ്ടിയിട്ടാക്കും ഇപ്പതാ എന്താ ഒരു ഗജേന്ദ്രനാഹ ഗജ പോട്ടും ചൊല്ലി ശാപം കിടച്ചത്. അപ്പൊ ഇങ്ങ വന്നപ്പോ മുതല നിനച്ചാൽ ഞാൻ നല്ല ബലമുള്ളവനാക്കും, ആനയാക്കും, ഇതൊരു ചിന്ന മുതല തന്നെ, ഇത് പിടിച്ചാനാ ഇതോട് പിടുത്തല്ല എന്നാലെ പിടിക്കും മുടിയും அப்படி சொல்லிட்டு வா கூட வந்தவா நாங்கள் பிடிக்கட்டும், ഇതൊന്നും വേണ്ട, ഇത് ரொம்ப നിസാരം, എന്നാലും അതിലെന്ത് വരമുടി നാൻകിற ഭാവം അങ്ങിരുന്നത്. അപ്പൊ മുള്ള അതപ്പടി കാല കൊടഞ്ച് അത് ഇത് ഇഴുക്കപ്പല വെളിയിൽ വരലാൻ பார்த்தப்போ முதல்ல என்ன பண்றது, ഭക്തനോട് കാലല്ലോ அப்படி கட்டியா പിടിച്ചിக்கிறதா. மோரோவர் தண்ணிக்குள்ள கரையிலான ആനയ്ക്ക് ശക്തി ജാസ്തി, ജലத்துக்குള്ള മുതലയ്ക്കൊക്കെ ശക്തി ജാസ്തി, ജലത്തിലേക്ക് മരിക്കപ്പോ. അപ്പോ அந்த ജലത്തില് മുതലയ്ക്ക് ശക്തി ജാസ്തിയാனாല് മുതലെ കാല വിടവേലെ அப்படி നല്ല ഗട്ടിയാ പിടിച്ചു കൊടുത്തു.
ത്വത്പാദൈകാഗ്രസിദ്ധ്യൈഹി, அந்த பாதங்கள்ல ஏகாகிரதமா பிடிக்கிறதே காலே பிராப்தி சதி. அப்ப என்ன வருது? சித்தி ஆகிறதுக்குள்ள சமயமார்த்தே தான் அந்த மாதிரி ஏகாகிரமா பாதத்தை பிடிக்க முடியுமா? ത്വം നക്രാക്രാന്തം യഥാഹ. கொஞ்ச நாழி கழிஞ்சது ஆனை ഗജേന്ദ്രൻ அங்கேருந்து வெளியில வர பார்க்கறான், முடியலை. கூட வந்தவா எல்லாருமா சேர்ந்து இழுக்கிறா, அப்பவும் முடியலை. கொஞ்சம் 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 கொஞ்சமா கீழுக்கு இறங்கி போறது, தன்னோட சக்தி കുറയறதுங்கிறது தெரிஞ்சது கஜேந்திரனுக்கு. എന്നാ ഒരു കാലം அதை பிடிக்கிறதே பாக்கி காலால மேல இழுக்கலாம் பார்த்தா பாக்கி காலும் கீழே ஃபோர்ஸ் கொடுக்கறதே அந்த செளிக்குள்ள போய் பூண்டு இது இருக்க சொன்னாலே தாமரை இருக்க சொல்றதே கண்டிப்பா அதுக்கு கீழே செளி இருக்கும். செளியுள்ள இடத்துல தான் தாமரை வரும். அப்போ அந்த செளிக்குள்ள பாக்கி காலுகளெல்லாம் பூண்டு போயாச்சு. இப்போ நிறைய பாகம் அந்த ஜலத்துக்குள்ளே ஆயாச்சு. இனி ഇപ്പം മേലെ വന്നവ നമ്മൾ എപ്പോഴും എന്നെ നനച്ചിപ്പോ നമ്മളോട് ലൈഫിൽ ഞാൻ എനക്ക് അവ இருக்க ഇവ இருக்க 100 പേരോട് ഒരു ഫോൺ കോൾ അടിച്ചാൽ പോലും എനിക്ക് ഹെൽപ്പ് ഓടി പറയും ചൊല്ലിയിരിക്ക. ஆனால் നമ്മൾ ரொம்ப எமர்ஜென்சியாக இருக்கிற சமயத்தில் ஃபோன் அடிச்சானா என்ன வரும்? நீங்கள் பேசப்பட்டவா இப்போதைக்கு அவ பிஸியாக்கும் அல்லாட்டா லைனில் இல்லை, அவ வந்து அவுட் ஆஃப் கவரேஜ் ஏரியா, இந்த மாதிரியெல்லாம் ஃபோனில் நம்மளுக்கு வரில்ல. ரொம்ப எமர்ஜென்சி, നമ്മൾ ரொம்ப டென்ஷனில் இருக்கிற சமயத்தில் யாராவது கூப்பிடணும் பார்த்தானா. அதே மாதிரி இங்கே கூட வந்தவாலாம் கொஞ்ச நாழியெல்லாம் இழுத்து பார்த்தா வராது தெரிஞ்சப்போ நாங்கள் போയിട്ട് நாளைக்கு வரோம் அப்படின்னு சொல்லி ബാക്കിയുള്ള ആനകളെല്ലാം കിളമ്പി പോയെടുത്താണ്. ഇതേമാതിരി നമ്മൾക്കും നിറയെ റിലേറ്റീവ്സ് ഇരുന്നാലും ரொம்ப ഒരു കഷ്ടം എന്ന് പറത്തെ ഒരു നായിരിപ്പ, രണ്ട് നായിരിപ്പ, 10 നായിരിപ്പ, அதுக்கு மேலேன என்ன பண்ணறது என்னோட தலையிலெழுத்து இப்படி ஆயிடுத்து அப்படி சொல்லிட்டு அவ கிளம்பி போயிடுவா. அப்புறமா நான் போய் ஃபோன் பண்ணறேன் எப்படி இருக்காய் சொல்லிட்டு கிளம்பி போயிடுவா இல்லையா? இதே மாதிரி நம்மளுக்கு അനുഭവിക്കേണ്ട പ്രാരബ്ധങ്ങളെല്ലാം നമ്മൾ അനുഭവിച്ചേ തീരണം. അതൊക്കെ ഇങ്ങനെ കാട്ടിത്തരപ്പെട്ടത്. ആന அந்த ആനയ്ക്ക് ഇത്രയും വന്നപ്പോ പൂർവസ്മരണ വന്നുകൊടുത്തു. അപ്പൊ அந்த മനസ്സ് அப்படியே ஏகாகிரமாக்கிയെടുത്ത പ്രാരബ്ധത്തിனால எனக்கு இப்படி ஒரு ஜென்மம் எடுக்க வேண்டி வந்தது, இப்போதான் என்னோட பிராரப்தம் தீரத்துக்கு ஆயாச்சு அப்படின்னு தெரிஞ்சதும் அந்த ഭഗവാനോട് അനുഗ്രഹവും കൂടി അങ്ങിരിക്ക് ഭഗവാനെ സ്മൃതി പണ്ണத்துக்காக വേണ്ടി. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിൽ அந்த ഭഗവാന് കൂപ്പിടപ്പെട്ട ഭഗവാന് പ്രാർത്ഥന பண்ணப்பட்டதாக்கும் അടുത്ത ശ്ലോകങ്ങളിൽ നമ്മൾക്ക് பார்க்கலாம். ഹരേ കൃഷ്ണ.